അളവില്ലാത്ത സകല നന്മസ്വരായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയുയരുന്ന നീറ്റഭാവികളുമായ ഞങ്ങൾ നിസ്സീമ പ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനതമായ ഇതയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മതാവിൻ്റെ സ്തുതിക്കായി ജമാലയ അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഞങ്ങളുടെ കർത്താവുമായ കഥാവുമായ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നു ഈ കനികൾ സഹിച്ച് കുരിശി തറക്കപ്പെട്ട് മനുഷ്യർ നടക്കപ്പെട്ട് പാലാളങ്ങൾ ഇറങ്ങി മനുഷ്യർ സർവശക്തികളുടെ അവിടെ നിന്ന് ജീവിക്കുന്നവരെ മനുഷ്യരെ ഈ മനുഷ്യൻ ശ്വസിക്കുന്നു ായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുവനസ് ഭൂമിയിലും ആകണമേ ആഹാരം ഞങ്ങളോട് തെറ്റി തെറ്റിണമേ പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്നേ ഞങ്ങളിൽ ദൈവവിശ്വാസം വിശ്വാസം വന്ന പുണിമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേത്രി അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ ഇരിവിട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ശോ ഇരിവിട്ടവനാകുന്നു പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിസ്ഥിതം അറിയുമേ ഞങ്ങൾ ദൈവശരണം വന്ന പുണ്യമുണ്ടായി വളരുവാൻ അങ്ങേതൃ കുമാരോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സുസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ ആകുന്നു അങ്ങേയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള ഞങ്ങൾ ദൈവ സ്നേഹം വന്ന വർദ്ധിക്കുവാൻ വർധിക്കുവാൻ അങ്ങേതിരിക്കുമാരനോട് അപേക്ഷിക്കണമേ

അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ആഹാരം ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ സുസ്തി യുടെ കൂടെ സ്ത്രീകൾ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്തി യുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പിതാവിനും പുത്രനും പരിശുദ്ധാൽ യും ഞങ്ങളുടെയും പരിശുദ്ധ പരമാകാരുണ്യത്തിന് നമ്മുടെ കർത്താവശ്വശ തന്റെ ഉയർപ്പിന്റെ ശേഷം നാൽപ്പതാൾ അത്ഭുതകരമായ മഹിമയോടും ജീവിതത്തോടും കൂടെ തന്റെ ദീപമാതാവും ശിഷ്യരും കണ്ടു നിൽക്കുമ്പോൾ സ്വർഗരവണം ചെയ്തു രഹസ്യം ധ്യാനിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങേടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ ആഹാരം നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് പരമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ് കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്ഥീ കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ുംമിഴാനോട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിപ്പോഴും ഓ ഇന്ത്യ പരിശുദ്ധ ജവമാലയുടെ രാജ്ഞി അപേക്ഷിക്കണമേ പരിശുദ്ധ പരമാധിവിാരുണ്യത്തിന് നമ്മുടെ കർത്താവായി ശമിശിക പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്ത് കഴിഞ്ഞിരിക്കുമ്പോൾ സിഹിയോനോടിച്ചാലേ ധ്യാനിച്ചിരുന്ന കന്യാമാതാവിന്റെ മേലും സ്ത്രീയന്മാരുടെ മേലും അയച്ചു രഹസ്യം ധ്യാനിക്കാം സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ഞങ്ങളെ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട് ഉതിർത്തി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉതിർത്തി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉഫലമായിട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദർത്തി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നടന്ന സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കങ്ങിയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്തി ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ ുംറഞ്ഞി കർത്താവയുടെ കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായിട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പുത്തനും പരിശുദ്ധാൽ പരിശുദ്ധ ജവമാലയുടെ പരമാരുണത്തിന് നമ്മുടെ കർത്താവീശ്വം കുറെ കാലം കഴിഞ്ഞപ്പോൾ കനികാ ഈ ലോകത്തിൽ നിന്ന് മാലാകമാരാൽ ശ്രദ്ധയിലേക്ക് കയറ്റപ്പെട്ടു രസം ധ്യാനിക്കാം സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേം അങ്ങയുടെ രാജ്യം വരണമേം അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേം

അങ്ങനെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സമയത്തും കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോഴും നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥെ കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വേണ്ടി സമയത്തും നന്മ നിറഞ്ഞ മറിയമ്മ കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായിട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയോടുകൂടെ സൃകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദയത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ ൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ ഉദ്രനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധാൽ ഓ എന്റെ ഞങ്ങളുടെയും പരിശുദ്ധ ചേർണ് പരിശുദ്ധ ദേവമാതാവ് പരലോകത്തിൽ കരയേറിയുടനെ തന്റെ ദേവകുമാരാൽ സ്രോതിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടിതരിക്കപ്പെട്ടു എന്ന് രസ്യം ധ്യാനിക്കാം സർവസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരമനസ് സ്രോത്തിലെ പോലെ ഭൂമിയിലുമാകണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥെ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു അങ്ങയുടെ ഫലമായ ഈഷോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ വിതരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയ മേ സ്വസ്ഥി കർത്താവു അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നിറഞ്ഞ മറിയമേ സ്വസ്തി അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ സ്വസ്തി അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോൾ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ വിതരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോൾ നിറഞ്ഞ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദർ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നിറഞ്ഞ മറിയമേ സ്വസ്ഥെ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള ആകുന്നു അങ്ങയുടെ വിതരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങയുടെ ഫലമായത്മാവനും എല്ലാ കൂടുതലുള്ളവരെയും പരിശുദ്ധ ജവമാലയുടെ രാജ്ഞിന് ജപമാല സമർപ്പണം മുഖ്യദൂതനായ വിസ്ത വിശ്വമിഘായലെ ദേവദൂതന്മാരായ വിശ്വഗ്രിയേലെ വിസ്തറപ്പായലെ വിസ്ത പത്രോസേ വിസ്ത വിശ്വപത്രോസെ വിസ്ത വിസ്തയോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ ഭാവിലായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജവിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോടെ ഒന്നായി ചേർത്ത് പരിശുദ്ധ മാതാവിൻ്റെ തൃപാദിതങ്ങൾ കാഴ്ചവയ്ക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കണമേ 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 ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശിയായ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഫുലോരക്ഷകനായ പുത്രനായ ദൈവമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഏകദേവവുമായ പരിശുദ്ധമേം പരിശുദ്ധമറിയമേ യും കനികൾക്ക് മകടമായ നിർമ്മല കന്യം ദേവരപ്രസാദത്തിന്റെ പ്രത്യാശയുടെ ഏറ്റവും നിർമ്മലയായ മാതാവേ അത്യന്ത വിരക്തിയായ മാതാവേ കളങ്കമറ്റ കന്യായ മാതാവേ കന്യാത്ത പങ്കമരാത്ത മാതാവേ സ്നേഹത്തിനേറ്റം യോഗിയായ മാതാവേ അത്ഭുതത്തിന് വിഷയായ മാതാവേതുദേശത്തിൻ്റെ മാതാവേവിൻ്റെ മാതാവേ രക്ഷകന്റെ മാതാവേറ്റം വിവേകമതിയായ കന്യകേ വണക്കത്തിനേറ്റം യോഗിയായ കന്യകേ സ്തുതിക്ക് യോഗിയായ കന്യകേ മഹാവല്ലഭയായ കന്യകേ കനിള്ള കന്യക ായ കന്യകേയുടെ ദർപ്പണമേജ്ഞാനത്തിൻ്റെ സിംഹാസനമേ നമ്മളുടെ സന്തോഷത്തിന്റെ കാരണമേ ആത്മജ്ഞാനപൂരിത പാത്രമേ ബഹുമാനത്തിൻ്റെ പാത്രമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ നിറഞ്ഞിരിക്കുന്ന റോസപുഷ്പമേ ദാവീതിൻ്റെ കോട്ടയേ നിർമ്മലദന്ദം കൊണ്ടുള്ള കോട്ടയേ ശർണാലയമേ ത്തിന്റെ വേടകമേ സ്വർഗത്തിന്റെ വാതിലേകാലോഗികളുടെ ആരോഗ്യമേ പാപികളുടെ സങ്കേതമേ കുടിയേറ്റക്കാരുടെ ആശ്വാസമേ പീഡിതരുടെ ആശ്വാസമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ബാലാഘമാരുടെ രാജ്ഞിയും ഓരോപിതാക്കന്മാരുടെ രാജ്ഞിയും വേറെ ദർശികളുടെ രാജ്ഞിയും സ്നേഹന്മാരുടെ വേദസാക്ഷികളുടെ സങ്കല വിശുദ്ധരുടെയും സ്വകാരോപതിയായ രാജ്ഞി ജവ്മാരുടെ രാജ്ഞി കുടുംബങ്ങളുടെ രാജ്ഞി സമാധാനത്തിന്റെ രാജ്ഞി ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവ കുഞ്ഞുഞ്ഞാടെ ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്നത് ഇവ ഞാടെ ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്നത് ഇവഞ്ഞാടെ